ഷേഖ് ജീലാനി അവർകൾ പറഞ്ഞു, ദിവസങ്ങൾ മൂന്ന് തരാണുള്ളത്. ഒന്ന് ഇന്നലെ, മറ്റൊന്ന് ഇന്ന്, മറ്റൊന്ന് നാളെ. ഇന്നലെ, ഇന്ന്, നാളെ, ഇങ്ങനെയാണ് ദിവസങ്ങളുള്ളത്. അതിൽ ഇന്നലത്തെ കാര്യം കഴിഞ്ഞു പോയി, ഇനി അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല, അത് കഴിഞ്ഞു. പിന്നെയുള്ളത് ഇന്നാണ്. ഇന്ന് നമുക്കുണ്ട്, പിന്നെ വരാനുള്ളത് നാളെയാണ്. അതിൽ നമുക്ക് യാതൊരു പ്രതീക്ഷയുമില്ല എന്ന് മഹാനായ ഷേഖ് ജീലാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ചോദിക്കുന്നു, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. എല്ലാ മനുഷ്യന്മാരും ചിന്തിക്കട്ടെ, നാളേക്ക് വേണ്ടി എന്താണ് എടുത്തു വെച്ചിട്ടുള്ളത്, നാളേക്ക് വേണ്ടി എന്താണ് എടുത്തു വെച്ചിട്ടുള്ളത് എന്ന് ഓരോ മനുഷ്യന്മാരും ചിന്തിച്ചു കൊള്ളട്ടെ എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പോ നാളേക്ക് വേണ്ടിയാണ് ജീവിതം. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ജീവിതം നാളേക്ക് വേണ്ടിയുള്ളതാണ്. ഇന്നത്തെ ജീവിതം മുഴുക്കയും നാളേക്ക് മുതലെടുക്കാൻ വേണ്ടിയുള്ളതാണ്. ഒരു മുസ്ലിമിന്റെ ഇന്ന് നാളേക്കുള്ള കൃഷിയിടമാണ്. ഇവിടെ വിതക്കുന്നതനുസരിച്ച് നാളെ കൊയ്യാൻ പറ്റൂ. അതുകൊണ്ട് നാളെ നന്നായി കൊയ്യണമെങ്കിൽ, ആഖിറത്തിൽ വിജയം വരിക്കണമെങ്കിൽ ഇന്ന് മുതലാക്കിയേ പറ്റൂ എന്നാണ് ഖുർആനിന്റെ ഭാഷ.